നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പെർത്തിൽ Australia vs England Ashes പരമ്പരയുടെ ആദ്യ ടെസ്റ്റ് രണ്ടേ രണ്ട് ദിവസം കൊണ്ട് തീർന്നു. ഇരുന്നൂറിന് മുകളിൽ ഒരു റൺസ് ചേസ് ചെയ്യണം. ഈ പിച്ചിലെ ആദ്യ മൂന്ന് ഇന്നിങ്സുകളിലും നൂറ്റമ്പത് കടക്കാൻ തന്നെ പാടുപെട്ടതാണ്. അപ്പോഴാണ് ഇരുന്നൂറ് എന്നുള്ള ഒരു വിജയലക്ഷ്യം മുന്നോട്ടേക്ക് വെക്കുന്നത്, ഇരുന്നൂറ്റഞ്ച്. അപ്പോൾ അവിടെ ഓപ്പണറായിട്ട് വന്നിട്ട് Travis Head ഒരു വെടിക്കെട്ടങ്ങ് നടത്തി. അറുപത്തൊമ്പത് പന്തുകളിൽ സെഞ്ചുറി, എൺപത്തി മൂന്ന് പന്തുകളിൽ നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് അദ്ദേഹം അടിച്ചതോടെ അനായാസം ഓസ്ട്രേലിയ വിജയിച്ച് കയറി. വല്ലാത്തൊരു ഇന്നിങ്സാണ്, ഗെയിം ചേഞ്ചിങ് ആയിട്ടുള്ള ഇന്നിങ്സാണ്. ഈ ഇന്നിങ്സ് കണ്ട് ഇങ്ങ് ഇന്ത്യയിലിരുന്ന് ഒരാൾ കൈയടിക്കുകയാണ്, ആവേശത്തിൽ പറയുകയാണ്, ട്രാവ് പൊളിച്ചെടുക്കാൻ തുടങ്ങിയ പിന്നെ പിന്നെ നിർത്തുമോ? പറയുന്നത് Abhishek Sharma യാണ്. Yes, that I P L connection. Sunrisers ഹൈദരാബാദിനായിട്ട് രണ്ടുപേരും ചേർന്നുകൊണ്ട് ഓപ്പൺ ചെയ്യുന്ന ഒരു വെടിക്കെട്ടില്ലേ, നമ്മൾ ഓർക്കുന്നില്ലേ? അതാണ് അതാണ് ഈ ഒരു കണക്ഷൻ. അത് വെച്ചുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്, കാര്യത്തിൽ തർക്കമില്ല. Abhishek Sharma തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ട്രാവിസ് ഹെഡിൻ്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് കുറിക്കുന്നു, "When Trav gets going, it looks effortless." അത് വളരെ എഫേർട്ട്ലെസ്, അനായാസമാണെന്ന് നമുക്ക് തോന്നും. ഒരു ടോപ്പ് ക്ലാസ് സെഞ്ചുറിയാണ് നമ്മൾ കണ്ടത്. ഇതൊരു പ്രോപ്പർ സ്റ്റേറ്റ്മെന്റ് ആണ് എന്നാണ് ഇപ്പോൾ Abhishek Sharma പറയുന്നത്. ഏതായാലും Travis Head എങ്ങനെ ഓപ്പൺ ചെയ്തു? അദ്ദേഹം അല്ലല്ലോ ഓപ്പണർ. ഉസ്മാൻ ഖ്വാജയ്ക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്. എന്നാലും Travis Head എങ്ങനെ ഓപ്പൺ ചെയ്തു എന്നുള്ള ചോദ്യം വരുമ്പോൾ അതിന്റെ മറുപടി Travis Head തന്നെ കളിക്ക് ശേഷം പറഞ്ഞു, "It was Steven Smith's decision." അത് സ്റ്റീവ് സ്മിത്തിന്റെ തീരുമാനമായിരുന്നു എന്നെ ഓപ്പണറാക്കാൻ. ഈ ഒരു റൺ ചേസിൽ ഞാനും കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ വളരെ കീനായിട്ടിരുന്നതാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ ബെൻ സ്റ്റോക്സ് ആകെ ഷോക്ക്ഡാണ്. ഈ ഒരു ഇന്നിങ്സ് കണ്ട് താൻ ഷോക്ക്ഡാണെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നു, "That innings from Travis Head was pretty phenomenal. It was quite raw at the moment, but that was some knock" എന്ന് ബെൻ സ്റ്റോക്സ് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.